ഡോക്ടർ അനന്ത് സാർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു ഞങ്ങൾക്കൊരു വീട് വെച്ച് തരാമെന്ന് ഞങ്ങളുടെ അടുത്ത്.
അടുത്ത മഴയ്ക്ക് മുമ്പ് നമ്മൾ പുതിയ വീട്ടിലായിരിക്കും.
പറയുന്നു
വീട് നമുക്ക് ഒരുമിച്ച് പണിത് തീർത്ത് വീടിനകത്ത് എന്ത് ചെയ്യണം, ഒരുമിച്ച് കയറാം, പാലൊക്കെ കാച്ചി അടിപൊളിയാക്കണം അല്ലേ? ദിയമൊക്കെയുള്ള റൂമും എല്ലാം റെഡിയാക്കണം. നമ്മളെ കൊണ്ടാകുന്ന വിധം നമ്മൾ ശ്രമിക്കും. സ്ഥലമായാലും വീടായാലും നമ്മൾ ഒരുമിച്ച് ശ്രമിക്കും.
ബ്രോ വന്നല്ലോ, ഇനി നമുക്കൊന്നും വേണ്ട, വന്നല്ലോ.
വാക്ക് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ നമ്മൾ ഏത് അറ്റവും വരെ അതിന് പോകും. ആ വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ആ വാക്ക് പാലിക്കാനുള്ള ഓട്ടമായിരിക്കും നമ്മുടെ.
ആ ചേച്ചി ചക്ക വെട്ടുന്ന കണ്ടപ്പം സഹിക്കാൻ പറ്റിയില്ല. നമ്മൾ ഹൃദയത്തിൽ നിന്ന് പറയുവാണ്, ഒരു വീട് എങ്ങനെങ്കിലും ആവണേന്നേ ഉള്ളൂ ആഗ്രഹിച്ചത്. അതുപോലെ അതിനൊരു ഒരു ആരംഭഘട്ടമായിരിക്കുന്നു.
ആദ്യം നന്ദി പറയുന്ന അനന്തുവിനോട്. ഇവിടുത്തെ ഒരുപാട് ഇഷ്യൂസ് പൊക്കിക്കൊണ്ടുവരുന്ന ആളാണ്. ആള് ആൾക്ക് പറ്റുന്ന പോലെ ആൾ ശ്രമിക്കുന്നു, ആളോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. നമുക്ക്
എൻ്റെ കണ്ണ് എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല. ഒരുപാട് നന്ദി.
thank you, thank you, thank you.
അങ്ങനെ പറ.
ചേച്ചിയുടെ പ്രാർത്ഥന ദൈവം കേട്ടെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ദൈവം നമ്മുടെ ആ ഒരു പ്രാർത്ഥന കേട്ടു. ചേച്ചിയുടെ കണ്ണീരിന് ബലം ഉണ്ടായി അല്ലേ ചേച്ചി? ഒരുപാട് അനുഭവിച്ചില്ലേ? നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം പെരുമ്പുഴയിലാണ്. എന്ത് പറയണം സത്യം പറഞ്ഞ് എനിക്ക് വാക്കുകളില്ല. കാരണം ഒരു കാര്യം ചെയ്തിട്ട് അതിനൊരു ഒരു പൂർത്തീകരണം ഉള്ളുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ സന്തോഷം. ചേച്ചി ആ ചക്ക വെട്ടുന്ന ഒരു കാഴ്ചയൊക്കെ എല്ലാ പ്രേക്ഷകരും കണ്ടതാണ്. ഈ വാർത്ത കണ്ട നാൾ മുതൽ ഒരുപാട് പേരാണ് ഞങ്ങൾക്ക് കൈത്താങ്ങായി വന്നത്. ഒരുപാട് പേര് സഹായിച്ചില്ലേ ചേച്ചി?
ആ, ഒരുപാട് പേര് അവരവരെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള സഹായങ്ങൾ ചെയ്യുന്നു.
ഒരുപാട് പേരെ വിളിക്കുന്നുണ്ട്. പറ്റുന്ന രീതിയിൽ ഒരുപാട് നല്ല മനുഷ്യരാണ് നമ്മുടെ ദീപചേച്ചിയും മോളെയൊക്കെ സഹായിച്ചത്. അവരോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല. അപ്പോൾ അതുപോലെ ഏറ്റവും വലിയ ദൈവത്തെ പോലെ ഡോക്ടർ അനന്തു സാർ ഇവിടെ വന്നു. നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഒരു വീട്. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ചേച്ചി വാടകയ്ക്കാണ്, ഒരു കയറിക്കിടക്കാൻ ഒരു വീടില്ല. അപ്പോൾ ഒരു വീടിനായിരുന്നു ചേച്ചിയുടെ ഏറ്റവും വലിയ സ്വപ്നം. അതും യാഥാർത്ഥ്യമാകാൻ പോവാണ്.
യാഥാർത്ഥ്യമാകാൻ പോകുന്നു.
ചേച്ചിക്ക് വസ്തു മേടിച്ച് വീട് വെച്ച് തരാമെന്നാണ് ഡോക്ടർ അനന്തു സാർ വാക്ക് കൊടുത്തിരിക്കുന്നത്.
ദീപചേച്ചി ഉണ്ടോ? കഴിഞ്ഞ ദിവസം വീഡിയോ കണ്ടപ്പം വന്നിട്ട് പോകാന്ന് വെച്ചിട്ട് കയറിയതാ.
കാണാനായിട്ട്. ആ,
എന്തൊക്കെയാ നമ്മൾ ചെയ്തു തരണ്ടേ? എന്തൊക്കെയാന്ന് ഞാൻ ഒന്നും ചിന്തിച്ചിട്ട് വന്നതല്ല, എല്ലാം ഇങ്ങനെ ആലോചിച്ചിട്ട്.
നമുക്ക് നമുക്ക് സ്വന്തമായിട്ട് വസ്തു ഇല്ല.
സ്ഥലമില്ല അല്ലേ?
ഇല്ല ഇല്ല, അതുകൊണ്ടാണ് വീട്.
അതുകൊണ്ടുള്ള പ്രശ്നമുണ്ട് നന്നായിട്ട്.
ആ ഹാ ഹാ ഉണ്ട്. സ്ഥലം കിട്ടിയാൽ വീട് വെ ആ ഹാ ഹാ ഹാ
സ്ഥലം കിട്ടിയാലേ വീട് വെക്കാൻ പറ്റുള്ളൂ, എന്നാലേ വീട് എന്നുള്ള രണ്ടാമത്തെ ഓപ്ഷനിലേക്ക് പിന്നെയുള്ള പഠിത്തം.
ഓ ഹാ ഹാ മെയിൻ പ്രശ്നം വസ്തുവാണ്.
ഞങ്ങൾക്ക് അയൽക്കെട്ടുന്ന രാവിലെ ഇറങ്ങിയതാ. അനന്തം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഞങ്ങളും കൂടെ, ഞാനൊരു അനന്തോ അനന്തോ രണ്ട് അനന്തമാരാണ്.
ആണ്.
അനന്തം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കണ്ടെത്തുമ്പോൾ അത് സോൾവ് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരാറുണ്ട് പല കാര്യങ്ങളിലൊക്കെ.
ഉം, ഉം,
അപ്പം നമ്മൾ ഒരുപാട് പേര് അയച്ചെന്നും ഉണ്ടായിരുന്നു, അങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ചെയ്ത് പോകുന്നു.
ഉം, ഉം.
അപ്പം എനിക്കൊന്ന് കൊല്ലത്തന്നെ ഏകദേശം ഒരു പത്തോളം വീടുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്ഥലമില്ല എന്നുള്ളതാണ് ഒരു മെയിൻ പ്രശ്നമായിട്ട്.
ആ, മെയിൻ പ്രശ്നം.
നമുക്കിവിടെ അടുത്തൊരു സ്ഥലം കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം സ്ഥലം ആരെങ്കിലും ഉള്ളവർ ഉണ്ടെങ്കിൽ പറഞ്ഞാൽ നമ്മൾ വാങ്ങാനും റെഡിയാണ്. കാണുന്ന ഈ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ സ്ഥലങ്ങൾ അടുത്തുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ ഒരു കൊല്ലമോ അതെല്ലാം അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്ഥലങ്ങളിലായിട്ട് സ്ഥലം കിട്ടുമെങ്കിൽ ആ സ്ഥലം നമുക്ക് വാങ്ങിച്ച് വീട് വെച്ച് തരാൻ ഞാൻ റെഡിയാണ്. അതിനോടൊപ്പമുള്ള പഠിത്തവും നമ്മൾ എന്ത് ചെയ്യുക, ഞങ്ങൾ സൈലോ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് ഉള്ളത്.
ആ, അറിയാം അറിയാം അറിയാം.
അപ്പോൾ അപ്പോൾ ഇപ്പം നമ്മൾ കുറച്ച് സൈലം ഫൗണ്ടേഷൻ എന്നുള്ളൊരു ഒരു പ്രോഗ്രാം നമ്മളൊരു പ്രൊജക്റ്റായിട്ട് തന്നെ അത് മാറ്റി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ഡിലേ വന്നുകൊണ്ടാണ് കുറച്ച് ഒരു ഗ്യാപ്പ് വന്ന് വീണ്ടും ഫുൾ എനർജി തന്നെ നമ്മൾ ഒരുപാട് ആളുകളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
വന്നത്. തിരിച്ചു വന്നു. ഉം, ഉം.
അപ്പോൾ ഇപ്പം ഇതിനകത്തുള്ള പ്രശ്നം ഞാൻ കണ്ടത് സ്ഥലമില്ലാത്തതാണ്. അപ്പോൾ സ്ഥലം വാങ്ങാനുള്ള ശ്രമം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു.
ഓ,
അതിനോടൊപ്പം വീടും വെച്ച് ആളെ പഠിപ്പിച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യും, ചെയ്തു തരും.
ചെയ്തു തരും.
ആദ്യം നന്ദി പറയുന്ന അനന്തുവിനോടാ, GCN NEWS അല്ലേ. കാര്യം ഇവിടുത്തെ ഒരുപാട് ഇഷ്യൂസ് പൊക്കിക്കൊണ്ടുവരുന്ന ആളാണ്.
ഓ ഓ ഓ.
ആള് ആൾക്ക് പറ്റുന്ന പോലെ ആൾ ശ്രമിക്കുന്നു, ആളോടൊപ്പം ഞങ്ങൾ നിൽക്കുന്നു. നമുക്ക് ഒരുമിച്ച് അങ്ങനെ ശ്രമിച്ചു പോവാം. സന്തോഷമായോ മോളെ?
സ്വന്തം.
ഏ അപ്പൊ എന്തായാലും വന്ന സ്ഥിതിക്ക് ആദ്യത്തെ ഒരു കാര്യമായിട്ട് ഇത് ഒരു ടാബ് തന്നിട്ടുണ്ട്. മോളുടെ പഠനമെല്ലാം ഇതിൽ ലോഡ് ചെയ്തിട്ടുണ്ട്, ക്ലാസ്സിനുള്ള കാര്യങ്ങളെല്ലാം.
ആ. ഓ ഓ. ആ ഹാ ഹാ ഹാ.
അതിന്ന് തുടങ്ങാം. വാടകയിൽ നിന്ന് നമുക്ക് മാറാൻ വേണ്ടിയുള്ള ശ്രമം എന്തായാലും തുടങ്ങാം.
ഓ, വളരെയധികം നന്ദി.
Thank you, thank you Ananthu, thank you G C N S, എല്ലാവർക്കും നന്ദി. കാര്യം
നന്ദി പറയേണ്ടത് ഞാൻ സത്യം പറഞ്ഞാൽ ഒരുപാട് ആഗ്രഹിച്ച ബ്രോയെ ഒന്ന് നേരിട്ട് കാണണമെന്ന്. ഒരുപാട് വീഡിയോ ഉണ്ട്, അതിനെല്ലാം പരിഹാരമായിട്ട് ദൈവത്തെ പോലെ ഈ മനുഷ്യൻ വരാറുണ്ട്. അപ്പം ഞാനും ഒരു നമ്മുടെ രണ്ടിൻ്റെ പേരും ഒരുപോലെയാണ് ആനന്ദ്.
അതെ, അനന്തുവാണ്. അതെ,
നമ്മൾ എനിക്ക് എബിൻ്റെ വീട്ടിൽ പോയപ്പോഴും ഞാനിത് അന്ന് കാണാൻ പറ്റിയില്ല.
കാണാൻ പറ്റിയിട്ടില്ല.
ദൈവം മനുഷ്യരൂപത്തിൽ ചിലരെ ഭൂമിയിലേക്ക് വിടുമെന്ന് പറഞ്ഞല്ലോ, അത്തരത്തിലൊരാളാണ് ഡോക്ടർ ആനന്ദ്. എന്തായാലും ഒരുപാട് ഒരുപാട്
ഇല്ല, ഞാൻ അതിന് അതിനേക്കാൾ കൂടുതൽ പറയുന്നത് നിങ്ങളാണ് ഈ പ്രശ്നങ്ങളെല്ലാം പോയി കണ്ടുപിടിക്കുന്നത്. നമ്മളെല്ലാം ഒരുമിച്ച് എന്ത് ചെയ്യുന്ന ഒരു ശ്രമം. കാര്യം ജീവിച്ചിരിപ്പോളം കാലം അല്ലേ, ജീവി ജീവിച്ചിരിക്കുന്നത്രയും കാലം നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാന്നുള്ളതല്ലേ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നും ഇല്ലല്ലോ.
പരിഹാരം കാണാൻ പരി തീർച്ചയായിട്ടും
അപ്പം വളരെ സന്തോഷം ഇങ്ങനെ ഈ കേസുകളൊക്കെ എടുത്ത് നമ്മളെ കൊണ്ട് സോൾവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന, മാത്രമല്ല കാണുന്ന ഒരുപാട് പേര് ഇത് അയച്ചു തരുന്നവരുണ്ടല്ലോ അല്ലേ.
അയച്ചു തരുന്നത്.
എല്ലാവരും കൂടെ ചേർന്ന് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ശ്രമിക്കുകയാണ്.
അതെ അതെ അതെ, ശ്രമിക്കണം
എനിക്കൊന്ന് കേരളത്തിൽ മാത്രം മലയാളികൾക്ക് മാത്രം ഇങ്ങനെ ഒരു മനസ്സുള്ളൂ എന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. നൂറ് ശതമാനം
കാര്യം ഇങ്ങനെ ഒരു പ്രശ്നം കണ്ടാൽ അത് ഏറ്റെടുത്ത് ചെയ്യാനും അത് ഒരുമിച്ച് സഹായിക്കാനും ഒരു കൂട്ടം ആളുകൾ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണ്. എത്ര നാൾ ചെയ്യാൻ പറ്റുന്നൊന്നും എനിക്കറിയത്തില്ല, പറ്റുന്നത്രയും ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഓ ഓ ഓ.
വീട് നമുക്ക് ഒരുമിച്ച് പണിത് തീർത്ത് വീടിനകത്ത് എന്ത് ചെയ്യണം, ഒരുമിച്ച് കയറാം, പാലൊക്കെ കാച്ചി അടിപൊളിയാക്കണം അല്ലേ.
ഉം.
ദിയമൊക്കെയുള്ള റൂമും എല്ലാം റെഡിയാക്കണം.
സാറ് അമ്മയെ കാണാൻ വന്നതിന് ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. പഠിക്കും, പഠിച്ചിട്ട് വേണം അമ്മയെ രക്ഷപ്പെടുത്താൻ.
ആ.
ഇതെല്ലാം ചെറിയൊരു കാലത്തേക്കുള്ള കാര്യമല്ലേ. പഠനമാണ് ആകെ നമ്മൾ മൊത്തത്തിൽ ലൈഫ് മാറ്റാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത്. പഠിക്കണം അടിപൊളിയായിട്ട് ഇനിയുള്ള ക്ലാസ്സിലൊക്കെ കേട്ടാ. അതേ ഞാൻ ചോദിക്കത്തുള്ളൂ അമ്മയെ വിളിച്ചിട്ട് എത്ര മാർക്കുണ്ടെന്ന്. പഠിക്കുന്നുണ്ട് ആളിരുന്ന് മിടിക്കുക. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അസുഖം വരുമെന്നൊന്നും വിചാരിച്ചില്ല. ഇല്ലെങ്കിൽ എങ്ങനെയും ഇത് എന്ത് ചെയ്യും മുമ്പോട്ട് കൊണ്ടുവന്നതിന്.
അതെ അതെ. ഇരുപത്തിനാല് വയസ്സ് വരെ ഇപ്പോഴും എൻ്റെ കൂടെ പഠിച്ച ആളുകൾക്കെല്ലാം ഈ വീഡിയോ കണ്ടപ്പോൾ അവർക്ക് ആർക്കും ഉറങ്ങാൻ വയ്യ.
ഉം
വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ ഈ ഒരു അവ ഈ ഒരു അവസ്ഥ.
അതെ, ഇരുപത്തിനാല് വയസ്സ് വരെ നടന്ന് ജോലി ചെയ്ത ആളാണ് ഇപ്പൊ ഇങ്ങനെ വന്നു.
ഇപ്പം നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്.
ഉം
എട്ട് വർഷമായി മുട്ടിലഴിഞ്ഞ് നടക്കാം. അതുവരെ എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ച് നടക്കുമായിരുന്നു.
ഉം
എട്ട് വർഷം കൊണ്ട് മുട്ടിലഴിഞ്ഞ് തന്നെ നടക്കും.
മോളെ ആ മൈക്ക് മൈക്ക്.
സമാധാനമായിട്ടിരിക്കുക.
സത്യം പറഞ്ഞാൽ എന്ത് പറയണമെന്ന് അറിയത്തില്ല, ഒരു വല്ലാത്തൊരു അനുഭവമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളും കിട്ടുന്നില്ല. നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു വാർത്ത ചെയ്തപ്പോൾ ഞാൻ ഈ മുഖം മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്തത്. ആ ആളിവിടെ വരുമെന്ന് പറഞ്ഞാൽ എൻ്റെ കണ്ണ് എനിക്ക് പറയാൻ വാക്ക് കിട്ടുന്നില്ല. ഒരുപാട് നന്ദി.
Thank you, thank you, thank you.
Thank you.
ആഗ്രഹിച്ചത് അവർക്കൊരു വീട് മാത്രമേ ഉള്ളൂ. അവിടെ വരുന്ന കണ്ടപ്പം ആ ചേച്ചി ചക്ക വെട്ടുന്ന കണ്ടപ്പം സഹിക്കാൻ പറ്റിയില്ല. നമ്മൾ ഹൃദയത്തിൽ നിന്ന് പറയുവാണ്, ഒരു വീട് എങ്ങനെങ്കിലും ആവണേന്നേ ഉള്ളൂ ആഗ്രഹിച്ചത്. അതുപോലെ അതിനൊരു ഒരു ആരംഭഘട്ടമായിരിക്കുന്നു. ദൈവത്തോട് ഒരുപാട് നന്ദിയുണ്ട് ചേച്ചി. സന്തോഷം ബ്രോ.
നമ്മളെ കൊണ്ടാകുന്ന വിധം നമ്മൾ ശ്രമിക്കും. പ- സ്ഥലമായാലും വീടായാലും നമ്മൾ ഒരുമിച്ച് ശ്രമിക്കും, എല്ലാവരും ഒരുമിച്ച് ശ്രമിക്കും. നമുക്ക് നോക്കാം മാക്സിമം.
ബ്രോ വന്നല്ലോ, ഇനി നമുക്കൊന്നും വേണ്ട, വന്നല്ലോ, എല്ലാത്തിനും സമാധാനം,
അല്ല, വാക്ക് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ നമ്മൾ ഏത് അറ്റവും വരെ അതിന് പോകും. ആ വാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇനി ആ വാക്ക് പാലിക്കാനുള്ള ഓട്ടമായിരിക്കും നമ്മുടെ.
സന്തോഷം. ഒരുപാട് പേർക്ക്
thank you. നിങ്ങളെപ്പോലുള്ള ആളുകൾ എല്ലാവരും, കാര്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പൊക്കിക്കൊണ്ടുവരുന്നത് വളരെ ആ അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ ഒരുമിച്ച് ശ്രമിക്കുന്നതുകൊണ്ടാണ് നമ്മളും ഒപ്പം നിൽക്കുന്നു.
ഞാൻ അണ്ണനും ഉണ്ടായിരുന്നു, മനോജ് അണ്ണൻ
നമുക്കിനി ഒന്ന് ഒരുമിച്ച് ശ്രമിച്ച് ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ എപ്പോഴും നിൽക്കുന്ന ആളുകളുണ്ട്, അവരെ ഞാൻ എപ്പോഴും കൊണ്ടുവരാറില്ല.
അതെ വന്നോ, വാ വരൂ.
അഖിലൊന്ന് അഖിലും അഖിലാണ്, അഖിൽ വരൂ വാ. അഖില് സാധാരണ വീഡിയോയിലൊന്നും കാണാറേ ഇല്ല. അഖില് ആ അഖിലാണ് എപ്പോഴും ഉണ്ടാവുക, അഖിലുണ്ടാകും.
അഖിലാണ് കോണ്ടാക്ട് ചെയ്യുന്നത് എപ്പോഴും.
കാര്യം ഈ പറയുന്ന കേസുകളെല്ലാം നോക്കുന്നത് അഖിലിന്റെ സപ്പോർട്ട് കൂടി തന്നെയാണ്. ഹാപ്പിനെസ് പ്രൊജക്റ്റിൻ്റെ ഓരോ കേസുകളെടുത്ത് അഖിൽ ഒരുപാട് എഫേർട്ട് ഇടുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, എൻ്റെ കൂടെ വന്ന കുറേ ആളുകളുണ്ട് ഇന്ന് ഇപ്പോൾ ഈ മഴയത്തായിട്ട് വന്നവരെല്ലാവരും. അപ്പം ഹാപ്പിനെസ് പ്രൊജക്റ്റ് എന്ന് പറയുന്നൊരു ഒരു ദിവസം തോന്നിയൊരു തോന്നലിൽ തുടങ്ങിയതാണ്. ഇപ്പം അത് ഒരുപാട് സ്ഥലത്തേക്ക് പോകുന്നു, ഇനിയും ഒരുപാട് അടുത്തേക്ക് എത്താൻ വേണ്ടിയുള്ള ശ്രമമാണ്. നിങ്ങളെപ്പോലുള്ള ആളുകളോടൊപ്പം നിന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അതിന് അതിന് അതിൽ നിന്ന് എന്ത് റിട്ടേൺ കിട്ടുമെന്നൊന്നും ആലോചിച്ചിട്ടൊന്നും അല്ല ചെയ്യുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സന്തോഷം, ഈ ഒരു ഹാപ്പിനെസ് ഇപ്പം നിങ്ങൾക്ക് അല്ലേ ഇവിടെ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ, ആ സന്തോഷം അത്രേ ഉള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
തിരിച്ച് പിന്നെ ഭയങ്കരമാണ് ചേച്ചി.
ബാക്കി കാര്യം ഞങ്ങൾ വിളിച്ച് ഒരുപാട് ഡിലേ ഒന്നും ആവാത്ത രീതിയിൽ തന്നെ ആക്കാം, ഏറ്റവും ഫാസ്റ്റായിട്ട്.
നമുക്ക് നോക്കാം. ഞാനിവിടെയുള്ള ആരെങ്കിലും മെമ്പറെ ഒന്ന് സംബന്ധിച്ചിട്ട് ആ ആ നമുക്ക് എത്ര ബഡ്ജറ്റ് വരുന്നത്
ഈ മഴയുടെ പ്രശ്നമുള്ളതുകൊണ്ടല്ലോ, മഴ കഴിഞ്ഞുകൊണ്ട് നമുക്ക് അപ്പം പോട്ടെ, അടുത്ത വരവിന് happy ആയിട്ടിരിക്കുക, ചിരിക്കുക.
ആ, വളരെ നന്ദി. Thank you so much. ആ, ചിരിച്ചുകൊണ്ടിരിക്കാം.
അതെ അതെ, പോട്ടെടാ, ബൈ. ഓക്കെ.
ഒരു
വീഡിയോ കാണുമ്പോഴൊക്കെ സാർ ഇവിടെ വരണമെന്ന് നമ്മൾ ആഗ്രഹിച്ച് ആ ആഗ്രഹം നടന്നു. സാർ ഇന്ന് വന്ന് എന്നെ കണ്ട് ദൈവമായിട്ട് സാറിനെ ഇവിടെ വരുത്തിച്ച് സാറ് വന്ന് നമ്മളെ കണ്ട് നമ്മളെ സഹായിക്കാമെന്ന് നമുക്ക് വാക്ക് തരികയും ചെയ്തിട്ടുണ്ട് സാർ.
ചേച്ചിയുടെ കണ്ണീര് ദൈവം കേട്ടു.
കഷ്ടപ്പാടുകളെല്ലാം മാറാൻ പോവുകയാണെന്ന് തോന്നുന്നു.
മോളെ സന്തോഷമായോ?
ആ, ഒരുപാട് സന്തോഷം.
ഏ?
അ- അനന്ത് സാർ അമ്മയെ വന്ന് കണ്ടതും വീടൊക്കെ വെച്ച് തരാന്ന് പറഞ്ഞതിലെല്ലാം ഒരുപാട് സന്തോഷം.
ഈ വീഡിയോ ചെയ്യുമ്പോഴും എനിക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു ഡോക്ടർ അനന്ത് സാർ ഇവിടെ വരണമെന്ന്. പുള്ളി വന്നു കണ്ടു. വന്ന് കണ്ടത് മാത്രമല്ല, വസ്തു മേടിച്ച് വീട് വെച്ച് മോളുടെ പഠിത്തം എല്ലാം പുള്ളി ഏറ്റിട്ടാണ് പോയിരിക്കുന്നത്.